ഹലോ ഗായ്സ്, ഇന്ന് ഉം, എൻ്റെ മാമ കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കണം. അപ്പം അങ്ങോട്ട് പോവാണ്. അതിന് മുൻപ് എൻ്റെ ഈ കോസ്റ്റ്യൂം കണ്ട, ഈ കോസ്റ്റ്യൂമിൻ്റെ പിന്നാലെ ഒരു ആ, ഒരു കുട്ടി സ്റ്റോറി ഉണ്ട്. ഞാൻ വേഗം പറയാം. മൂൺ ഗുഡസ് കോച്ചർ ഇല്ലേ, ഇൻസ്റ്റയിലൊക്കെ ഭയങ്കര വൈറലായിട്ടുള്ള അവരുടെ നിന്നാണ് ഞാൻ അതെടുത്ത്. ഇത് ഓർഡർ ചെയ്തിട്ട് അഞ്ചാറ് മാസം കഴിഞ്ഞിട്ടാണ് കിട്ടിയത്. അപ്പം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കിട്ടാതായപ്പോൾ, ഇങ്ങനെ അവർ തന്നിട്ടില്ല അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് കുറേ കഴിഞ്ഞ് എനിക്ക് എൻ്റെ ഓർമ്മ നശിച്ചതിന് ശേഷമാണ് കേട്ടോ കിട്ടിയത്. അപ്പം ശരി, നമുക്ക് സ്പോട്ടിലെത്തിയിട്ട് കാണാം. ഓക്കെ, നന്നായിട്ടുണ്ട് ഡ്രസ്സ്. ഇങ്ങനെ സ്പോട്ട് എത്തി പഴയന്നൂർ. ഒരു ഉള്ളിൽ സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. എന്നെ കാണുന്നുണ്ടോ? പഴയന്നൂരാണ് നമ്മൾ വന്നത്. എങ്ങനെയുണ്ട് മുൻപുറം? മുൻപുറം ഉള്ളറം. ഇവർക്കാണ് ഉം, കണ്ണിൻ്റെ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നത്. കണ്ണിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ ആളാണിത്.
അത് നിറഞ്ഞാ പിന്നെ കണ്ണ് കാണാണ്ടാവും. അങ്ങനെയൊക്കെയാണ്. അതാണ് കണ്ണിന്റെ. അതിനാണ് ഇത് നമ്മ എന്താ പറയുക,
എൻ്റെ അമ്മായിനെ കാണിച്ചു തരാം. പാവം. ഇതൊക്കെ ആ പഴയതാണ്. ഇതൊക്കെ ഇതൊക്കെ പഴയതാ. ഏ ഇതൊക്കെ കേടുവന്നതാ.
അത് നിനക്കുള്ള ബാഗാ. എനിക്ക് വയ്യ പിടിക്കാൻ.
ഹോട്ടലില് ഇക്കാക്ക് ചവിട് വെക്കില്ല, വെറുതെ ചവിട് വെക്കാണ്ട്.
ആ ചോദിക്ക്, ഈ ഒരു ചവിട് തീരെ കേട്ടില്ല.
അത് പറഞ്ഞു കാക്കാ ചോട് വെക്കുന്നു. നിങ്ങൾ പറയണത് നിങ്ങൾ മറ്റൊരു പറയുന്നത്.
കൂടെ കിടക്കണ എനിക്ക് രാപ്പനെ അറിയില്ല പറഞ്ഞില്ലേ? അറിയുള്ളൂ പറഞ്ഞില്ലേ?
തഴുപ്പി കാരണം സംസാരിച്ചിട്ട്.
നീ ആരെയും ഒന്നും പറയാൻ വേണ്ട. എന്തായാലും നിന്റെ അലഹമില്ല. എന്താ ഇപ്പൊ എത്ര നേരമായില്ലേ? ഇനി വൈകാതെ എത്ര സമയം? ഒന്നും വേണ്ട, കാര്യം ഒന്നും പറയണത് എനിക്ക് വൈകും ചെയ്തുകൊണ്ട് നിൽക്കാക്ക്.
മുളക് കിട്ടിയില്ലേ?
വാടാ അവിടെ.
കുട്ടിനെ കൊണ്ടുപോയിക്കോ.
എടാ വാന്ന്. എന്ത്?
ഇപ്പൊ എന്താ അങ്ങോട്ട് പോവാൻ?
അപ്പം നമ്മൾ ഇറങ്ങി. ഉം ഏ അപ്പം നമ്മൾ ഇറങ്ങി പോവാം. അപ്പോൾ ഓക്കെ, ബൈ. വേഗം വരൂ. എന്താണ്? ആ പഴയന്നൂരാണ് നമ്മൾ.
ഞാനേ പൈസ അവിടെ പോയി തിരയട്ടെ.
കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതാ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബസ് കാത്തിക്കണം അവിടെ. അവിടെ ബസ് കാത്തിക്കും. ഓക്കെ, ബാക്കി നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണാം.
ചെറുതായിട്ടൊന്ന് തലറങ്ങാം, ചെറുതായിട്ടല്ല വലുതായിട്ട് തലകറങ്ങി. അപ്പൊ ഞാൻ ഹോസ്പിറ്റലിൽ വന്നിരിക്കുക ഡോക്ടറെ കാണിക്കാൻ. എന്താ പറയണമെന്ന് നോക്കാം. ആലത്തൂർ crescent hospital. തല കറക്കമുണ്ട്, വയറ്റൊന്നും പോയി. അപ്പോൾ ഒന്ന് കാണിക്കാൻ വിചാരിച്ചു, ഷാക്കിറ മാമിനെ കാണിക്കാൻ വിചാരിച്ചു. ഉമ്മ പിന്നെ എപ്പോൾ കൂട്ടിരിക്കാൻ വന്നാലും തൊട്ടടുത്ത ബെഡുകാരായിട്ട് ഭയങ്കര കമ്പനിയാവൂട്ടാ. എന്താ ഈ അടുത്തിരിക്കാൻ തൊട്ട് അടുത്ത് തന്നെ ഒരു മുത്തിയമ്മ ഉണ്ടായിരുന്നു, വയ്യാതെ വന്നതായിരുന്നു. അപ്പോൾ അവരായിട്ട് ഉമ്മ ഭയങ്കര കമ്പനിയായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കരയാൻ തുടങ്ങിയപ്പോൾ എന്നെ കാണാണ്ട് കരഞ്ഞാണ് വന്നത്. അപ്പോൾ പിന്നെ കൊണ്ടുവന്നു ഇങ്ങോട്ട്. ആ മുത്തിയമ്മ കളിപ്പിക്കുകയാണ്, മുത്തിയമ്മ കളിപ്പിക്കുക അവനെ കണ്ട പാവം.
മുത്തിയമ്മ മുത്തിയമ്മ വിളിക്കണ. അതാ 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 മുത്തിയമ്മ. അത് കൈയോട്ട് കൈയോട്ട്. എന്റെ കൊടുക്കുന്നടി കൊടുക്കണേ.
ഏ വേണ്ട, ഇപ്പൊ ചുമയുണ്ട്, ചുമ.
എന്റെ കൊടുക്കാനാ. അതാ മുത്തിയമ്മ.
എന്താ മുത്തിയമ്മന്റെ പേര്? എന്താ പേര്?
എന്താ പേര്? എന്താ പേര്? പേര് പേര്
കാലായി, കാറായി, അങ്ങനെ എന്താ നാരായണ. ഏ നീ ഇവിടെ ഉണ്ടാ? അവളെവിടെ? ആരപ്പ നാരായണി?
ആ കിട്ടില്ലാടി ഉണ്ണിയേ.
കിട്ടണില്ലടാ.
എല്ലാവരും സർപ്രൈസ് ചെയ്യുക.